നമ്മുടെ Kerala ത്തിൽ നിസ്സാരം ഒരു ചായയും പഴംപൊരിയും കഴിച്ചാൽ പോലും ചായക്കടക്കാരൻ ചേട്ടൻ ചോദിക്കും, യു പി ഐ ചെയ്യാമോ മോനെ എന്ന്. പിന്നെ ഒ ടി പി ആയി, പാസ്വേഡായി, പിന്നായി, ഇത്തരത്തിൽ ആ ഒരു ലോഗിൻ സ്ക്രീൻ കണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിശ്ചിത ഭാഗം തന്നെ തീരും. Here is the shocker. സ്റ്റാൻഫോർഡിലെ സയന്റിസ്റ്റുകൾ ഒരു ഡിവൈസ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു ഡിവൈസ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് password ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. യെസ്, നമ്മുടെ ബ്രെയിൻ തന്നെയാണ് ഇവിടെ കീബോർഡായി പ്രവർത്തിക്കുന്നത്. ഞാനിപ്പോൾ ഇത്തരത്തിൽ പറയുകയാണ്, നെക്സ്റ്റ് ടൈം നിങ്ങൾ ഒരു password ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു ചിലപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിന് വേണ്ടി ആയിരിക്കില്ല, നിങ്ങളുടെ യു പി ഐ ആപ്പിന് വേണ്ടി ആയിരിക്കില്ല, നിങ്ങളുടെ ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയാസിന് വേണ്ടിയിട്ട് ഒന്നും ആയിരിക്കില്ല. അത് നിങ്ങളുടെ മൈൻഡിന് വേണ്ടിയിട്ടായിരിക്കും. ശരിക്കും Stanford സയന്റിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത ഒരു ഡിവൈസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B C I, brain computer interface. It's basically the technology that reads your thoughts. നമ്മുടെ ചിന്തകളെ വായിച്ച് മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ള ഒരു ടെക്നോളജി. സോ ഇനിയാണ് ഏറ്റവും വലിയ ചോദ്യം, എ ബിഗ് Question. ഇത്തരത്തിലുള്ള ടെക്നോളജി വരുന്നത് കൊണ്ട് നമ്മൾ സന്തോഷിക്കണോ അതോ സങ്കടപ്പെടണോ? ആക്ച്വലി എന്താണ് ഈ Brain Computer Interface അല്ലെങ്കിൽ B C I എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? സിംപ്ലി പറയുകയാണെങ്കിൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലെ ജിയോ ഫൈബറായി വേണമെങ്കിൽ കണക്കാക്കാം ഇതിനെ. നമ്മുടെ ഫോണിനെ ഒരു ഇന്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് വൈഫൈ ആവശ്യമുണ്ട്. ബട്ട് ഇവിടെ നമ്മുടെ ബ്രെയിൻ ഡയറക്ട്ലി കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് "Hey Siri, okay Google, hey Google" എന്നൊക്കെ പറയുന്നതിന് പകരം നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചാൽ മാത്രം മതി. ഈ ബി സി ഐ ഒരു ന്യൂ ടെക്നോളജി ആണെന്ന് ചോദിച്ചാൽ അല്ല അല്ല ഇത് വർഷങ്ങൾക്ക് മുൻപേ തന്നെ അമേരിക്കയിലെ നാസ അവരുടെ പൈലറ്റിൽ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. അതായത് ഫ്ലൈറ്റുകളെ കൈമൂലം കൺട്രോൾ ചെയ്യുന്നതിന് പകരം അതിനെപ്പറ്റി ജസ്റ്റ് ചിന്തിക്കുക മാത്രം ചെയ്താൽ മതി, അത് കൺട്രോൾ ആയിക്കോളും. ലൈക്ക് എയർ ഇന്ത്യ പൈലറ്റ് കൊച്ചി എയർപോർട്ടിനടുത്തെത്തുമ്പോൾ ലാൻഡ് സേഫ്ലി എന്ന് ചിന്തിച്ചാൽ മാത്രം മതി, ആ പ്ലെയിൻ അതുപോലെ അനുസരിക്കും. പക്ഷെ നമ്മുടെ റിയൽ ലൈഫിൽ ഈ ടെക്നോളജി എത്തരത്തിൽ ഉപയോഗപ്രദമാകുമെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തേത് മെഡിക്കൽ പരമായിട്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ നമുക്ക് ചിന്തിക്കാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റ്, സ്ട്രോക്ക് മൂലം ദുരിതം അനുഭവിക്കുന്ന ഒരു പേഷ്യന്റ്, സ്ട്രോക്ക് വന്നാൽ നമുക്കറിയാം ചിലപ്പോൾ സംസാരിക്കാൻ സാധിക്കില്ല. സോ അവർ എന്താണോ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി, ബി സി ഐ ഉപയോഗിച്ച് നമുക്കതിനെ വേർഡ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ പറയുകയാണെങ്കിൽ മെന്റൽ ഹെൽത്ത്, അതായത് മാനസിക ആരോഗ്യത്തിന് വളരെ പ്രയോജനമാകുമെന്ന് പറയുന്നു. കാരണം വേറൊരു ഉദാഹരണം പറയാം. അതായത് ബാംഗ്ലൂരിലെ I T professional, I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ജീവനക്കാരൻ, അവർ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലിയാണ്. സോ അവർ ബേൺ ഔട്ട് ആകുന്നതിന് മുൻപേ തന്നെ ഈ ബി സി ഐ അവരുടെ ബ്രെയിൻ ആക്ടിവിറ്റിയെ അനലൈസ് ചെയ്തുകൊണ്ട് ആ ബേൺ ഔട്ട് ആവുന്നതിന് മുൻപേ തന്നെ ഇത് സജസ്റ്റ് ചെയ്യും, ടേക്ക് എ ബ്രേക്ക്, ഇപ്പൊ നിങ്ങൾക്കൊരു വിശ്രമം ആവശ്യമാണ്, so take it, otherwise you will be burn out. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ മിക്കവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വീട് പൂട്ടിയിട്ട് കീ എവിടെ വെച്ചു നമുക്ക് മറന്നു പോകുന്ന ഒരു അവസ്ഥ. ഇത്തരത്തിലുള്ള അവസ്ഥയിൽ ബി സി ഐ ഭാവിയിൽ നമ്മുടെ ബ്രെയിനിനെ ഷാർപ്പൺ ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മെമ്മറിയെ ബൂസ്റ്റ് ചെയ്യും ഇത്. റീസെന്റ് നമ്മളെല്ലാവരും കേട്ടതാണ് എലോൺ മസ്കിന്റെ Neuralink എന്ന ടെക്നോളജി.
ഇപ്പോൾ മനുഷ്യരിലെ ചിപ്പ് ഇംപ്ലാന്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളത്. അത്തരത്തിലൊരു ടെക്നോളജി തന്നെയാണ് ഇത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നോളജിക്ക് ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഇതിനും ഡിമെറിറ്റ് അല്ലെങ്കിൽ ദോഷങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സൈബർ സെക്യൂരിറ്റി ഇഷ്യൂ. അടുത്തിടെ നമ്മൾ മിക്ക ന്യൂസിലും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് മുംബൈയിലെ ഒരു ഹാക്കർ നമ്മുടെ U P I PIN hack ചെയ്തതായിട്ട്. അങ്ങനെ പല ഇത്തരത്തിൽ സിമിലർ ആയിട്ടുള്ള പല ഇഷ്യൂസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ന്യൂസിലൊക്കെ കേൾക്കാറുണ്ട്. ഇതുപോലെ നമ്മുടെ ബ്രെയിനിലെ തോട്ട്, നമ്മുടെ ചിന്തകളെ മറ്റൊരാൾ ഹാക്ക് ചെയ്താൽ എങ്ങനെയിരിക്കും? ഇത്തരത്തിലൊരു സാഹചര്യം ഈ ഒരു ടെക്നോളജി മൂലം ഉണ്ടാകാം എന്നും പറയപ്പെടുന്നു. ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയകൾ നമ്മുടെ ഡേറ്റയെ നമ്മൾ പോലും അറിയാതെ റീഡ് ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. അത്തരത്തിൽ നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ ഇവർ റീഡ് ചെയ്താലോ? privacy നഷ്ടമായില്ലേ അവിടെ? So privacy issue. ഇത്തരത്തിൽ മെന്റൽ privacy ഇഷ്യൂവിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചിലി ഗവൺമെന്റ് ന്യൂറോ റൈറ്റ് എന്ന ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. ബട്ട് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ ഒ ടി ടി ഷോയ്ക്ക് സെൻസർ ബോർഡിന്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള ഡിബേറ്റിൽ സ്റ്റക്കായിരിക്കുകയാണ് ഇപ്പോഴും. Stanford ഇലെ സയന്റിസ്റ്റുകൾ ഇത്തരത്തിലൊരു ഡിവൈസ് ക്രിയേറ്റ് ചെയ്യുക മാത്രമല്ല, അവരുടെ മെന്റൽ privacy മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു മെന്റൽ പാസ്വേഡും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു പാസ്വേഡ് എന്ന് പറയുന്നത് സീക്രട്ട് മന്ത്ര പോലെയാണ്. നിങ്ങൾ ആദ്യം ആ ഒരു പാസ്വേഡ് വിചാരിച്ച് ഡിവൈസിനെ ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഡിവൈസിന് നിങ്ങളുടെ തോട്ടിനെ അനലൈസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഹാക്കറിന് നിങ്ങളുടെ മൈൻഡിനെ ഹാക്ക് ചെയ്ത് റീഡ് ചെയ്യാൻ സാധിക്കില്ല ഉടനെ ഒന്നും. അത്തരത്തിൽ അവർ ശ്രമിച്ചാൽ it's like S B I net ബാങ്കിങ്ങിനെ O T P ഇല്ലാതെ ഓപ്പൺ ആക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമായിരിക്കും. It's not possible. നമ്മുടെ ഇന്ത്യയും Kerala വും ഇതുമായിട്ട് എങ്ങനെ ലിങ്ക് ആയിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡിജിറ്റൽ പരമായി നോക്കുകയാണെങ്കിൽ ഇന്ത്യ സൂപ്പർ ഫാസ്റ്റ് വേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ Kerala മാണെങ്കിൽ ഹെൽത്ത് കെയർ സിസ്റ്റത്തിലൊക്കെ എ ഐയുടെ സാന്നിധ്യം അവർ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. A I driven health care systems. ആ ഒരു സൈഡിലൂടെ നോക്കുകയാണെങ്കിൽ BCI വളരെ ഉപകാരപ്രദമാണ്. ഇമാജിൻ this, Kozhikode medical കോളേജിലെ ഒരു സ്ട്രോക്ക് പേഷ്യന്റ്, സംസാരിക്കാൻ സാധിക്കാത്ത ഒരു സ്ട്രോക്ക് പേഷ്യന്റ് അവരുടെ സ്പീച്ച് റീഗെയിൻ ചെയ്തെടുക്കുന്നു. ആലപ്പുഴ കടലിൽ പോകുന്ന ഒരു മത്സ്യത്തൊഴിലാളി അവരുടെ ബോട്ടിലെ ഇക്വിപ്മെന്റ് കൈകൊണ്ട് കൺട്രോൾ ചെയ്യാതെ ജസ്റ്റ് തോട്ട്, ചിന്തയിലൂടെ കൺട്രോൾ ചെയ്യുന്നതായിട്ട് ചിന്തിച്ചു നോക്കൂ. കണ്ണൂരിലെ ഒരു സ്റ്റുഡന്റ്, പി എസ് സി എക്സാമിന് പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് അവന്റെ മെമ്മറി ബൂസ്റ്റ് ആക്കാൻ അല്ലെങ്കിൽ മെമ്മറി ഷാർപ്പാക്കാൻ B C I tools ഉപയോഗിക്കുന്നത് എന്ന് സങ്കല്പിച്ചു നോക്കൂ. സോ ഇതൊന്നും സയൻസ് ഫിക്ഷൻ സിനിമ അല്ല ഇനി. സോ നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ ഇന്ത്യ ഇത്തരത്തിലുള്ള B C I technology ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ആകുന്നതിന് മുൻപേ തന്നെ ഇന്ത്യ നമ്മുടെ മെന്റൽ പ്രൈവസിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും നിയമങ്ങൾ പാസ്സാക്കുമോ ഇല്ലയോ എന്ന്. ഇത്തരത്തിൽ B C I technology നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെങ്കിലും വിത്തൗട്ട് സ്ട്രോങ് റൂൾസ്, സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ ഇന്ത്യയിൽ ഇല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമായി മാറും ഇത്. സോ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, നാളെ Kerala ത്തിൽ ഇത്തരത്തിലൊരു B C I technology implement ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തോട്ടിനെ അനലൈസ് ചെയ്യാനോ നമ്മുടെ തോട്ടിനെ മനസ്സിലാക്കി റീഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മെഷീനെ നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കും?